അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി വഴിക്കടവ് ലാസ്റ്റ് നമ്മളെ വഴിക്കടവ് ടൗൺ ഏരിയയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. പതിനഞ്ച് സെന്റിലെ നമ്മളെ പഴയ മാളിക, പഴയ ത- തറവാട് തന്നെ നമുക്ക് പറയാം. ഈ വീടിന് നിങ്ങൾക്ക് ക്യാഷ് തരണ്ട, നിങ്ങൾ ഇതിന്റെ സ്ഥലത്തിന്റെ ക്യാഷ് മാത്രം തന്നാൽ മതി. അതും പതിനഞ്ച് സെന്റിൽ നല്ല ഫ്രണ്ട് ഭാഗം നല്ല വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും നമ്മളെ ഫ്ര- ഏ, നമുക്ക് കാറ് കാർ ഫോർച്ച് വണ്ടികളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യം നല്ല ഫ്രണ്ട് ഭാഗത്ത് തന്നെ സെൻട്രലിൽ ഇതിന്റെ കാറ് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താൻ. ഇതിന്റെ വലതു ഭാഗത്തിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്പേസ് കണ്ടോളി, വണ്ടി നമ്മൾക്കൊരു വണ്ടികൾ കയറ്റി നിർത്താൻ. പിന്നെ വലതു ഭാഗത്താണ് കിണറുള്ളത്, നല്ല വെള്ളം പറ്റാത്ത കിണർ. അതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഏ, വീട് പതിനഞ്ച് സെന്റിലാണ് ഇപ്പോൾ ഈ വീട് നിൽക്കുന്നത്. ഈ വീട് നിങ്ങൾ ഇതിന്റെ പൈ- ഈ ഈ വീടിന്റെ വില നിങ്ങളോട് പറയുന്നില്ല, ഇതിന്റെ സ്ഥലത്തിന്റെ മാത്രം. ഇതിലേക്ക് നേരെ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. ഇതിലും ഫ്രണ്ട് ഭാഗത്ത് തന്നെ നല്ല അടിപൊളി മാവ്, ഇതിൽ നല്ല അടിപൊളി ആ, മാവ് ഇതിലുണ്ട്. പിന്നെ സൗകര്യം നല്ല വിശാലതമായ നമ്മൾ ലിവിൻ ഹാളിലേക്ക് ആളുകൾക്ക് ഇതിനുള്ളിൽ കയറിയപ്പോൾ നിങ്ങൾക്ക് നോക്കി ചില ആളുകൾക്ക് നല്ല താല്പര്യമാണ് എങ്ങനെ ഈ ഓടിട്ട വീട്, പഴയ തറവാട് എന്നൊക്കെ പറയും. മുകൾ ഭാഗത്തേക്ക് നോക്കി ഒരു ചെതലോ ഒരു കംപ്ലൈന്റോ ഒരു പട്ടിയെ കൗക്കോലോ ഒരു കംപ്ലൈന്റും ഇല്ല. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലേക്കാണ് വന്നത്. അപ്പോൾ വിശാലത നല്ല സൗകര്യം ഇതിലുണ്ട്. മുകൾ ഭാഗത്തൊക്കെ ഫുള്ള് ശ്രദ്ധിച്ചോളി, ഫുൾ കം മരാണ് ഇതിന് മുകൾ ഭാഗമെല്ലാം ഉള്ളത്. ഫസ്റ്റത്തെ റൂം കാണിച്ചുതരാം. ഫസ്റ്റത്തെ റൂം, റൂമുകൾ പണ്ടത്തെ വീടുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, റൂമുകൾ കൊണ്ട് തുലാഭാരക്കാർ നല്ല കണ്ടമാനം റൂമുകൾ. റൂം ഒരു കൂടുതൽ സൗകര്യം, ഏ, വിശാലത ഇല്ലെങ്കിലും കിടക്കുറങ്ങ കിടന്നുറങ്ങാനും അത് നല്ലൊരു സ് ഒരു സുഖമാണ് നമുക്ക് ഇങ്ങനെ ഈ ഓടിട്ട വീടുകൾ. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്കാക്കുന്നു. രണ്ടാമത്തെ റൂമും അതേമാതിരി ഇപ്പോൾ ഫസ്റ്റ് കണ്ടില്ല നീളം റൂമിനെ കാട്ടിൽ ഒന്നുകൂടി ഏ, വീതി അല്ലേ വലുപ്പം ഇതിലുണ്ട്. നമുക്ക് കട്ടിലിട്ട് കഴിഞ്ഞാൽ ആ സ്പേസ് ഉണ്ട്. അങ്ങനെ രണ്ട് റൂം കണ്ട് നിങ്ങളിത് കാണുമ്പോൾ അടിഭാഗത്തെ ടൈലൊക്കെ നല്ല നല്ല രസത്തിന്റെ മുകളിലെ ടൈൽ ഗ്രീൻ കളറിലിട്ടാണ്. അങ്ങനെ മൂന്നാമത്തെ റൂമിലേക്ക്, മൂന്നാമത്തെ റൂം ഫസ്റ്റ് കണ്ടും രണ്ടും കണ്ട റൂമിന്റെ അതിലൊന്നും കൂടി ഒരു ചെറിയ റൂമാണെങ്കിലും അതും സൗകര്യമുണ്ട്. പിന്നെ നേരെ ഞാൻ പോണത് നേരെ കിച്ചണിലേക്കാണ്. അടുക്കളയിൽ നിന്ന് നമ്മൾ നേരെ ഉള്ളിലേക്കൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. നമുക്ക് സാധനങ്ങൾ എടുത്തു വെക്കാനും. അത് പഴയ ആളുകൾ നമ്മളെ മഞ്ച നോക്കി ഇപ്പോഴൊക്കെ വീട്ടുകാർ എല്ലാവരും എടുത്ത് ഒഴിവാക്കുന്ന സാധനം ഇതിലാണ് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂച്ചയെ ഒരു സാധനം ഒന്നും കൊണ്ടുപോകില്ല. അത് വീട്ടുകാർ കൊണ്ടാ നോക്കൊരു വീടിലെ അവസ്ഥകൾ കണ്ട ഓരോ പഴയ വീടിന്റെ. പിന്നെ അത് നമുക്കിത് ബാത്റൂം, ഇതിൽ കോമൺ ബാത്റൂം ഇതിലുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം തന്നെ പറയാം അല്ലേ, റൂമിൽ തന്നെ നമുക്ക് ബാത്റൂം എന്ന് പറയാം. ഇത് നമുക്ക് സ്റ്റോർ റൂം ആക്കണം, അങ്ങനെ ആക്കാം. ഇനി കൂടുതൽ കുട്ടികൾക്ക് കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കാം, അങ്ങനെ സൗകര്യമുണ്ട്. പിന്നെ നേരെ നമ്മൾ പോകുന്നത് നല്ല അടുക്കളയ്ക്ക്, കിച്ചണിലേക്ക്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് നല്ല വിശാലത ഉണ്ടോ എന്ന് നോക്കും. ആളുകൾ വന്ന് നിന്ന് കഴിഞ്ഞാലും അവർക്കൊന്ന് തട്ടിമുട്ടില്ലാതെ നല്ല വിശാലതയായിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ നല്ല സൗകര്യത്തിലടങ്ങി നല്ലൊരു നീളത്തിന് ഒരു അടുക്കള ഇതിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഏ, പിന്നെ അടി ഏ, മുക്കാഭാഗം കാ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് ഭക്ഷണം കഴിക്കാൻ നമ്മൾ അതായത് ചെറുതായിട്ടൊരു ഒരു തിണ്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. പിന്നെ ആലുവ അടുപ്പ് ഇവർ ഫിറ്റ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എണ്ണ സംഖ്യ കുറവ്, ചിലപ്പോൾ ഗ്യാസും ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് ആവശ്യമില്ല. നമ്മളെ ഗ്യാസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ആലുവ അടുപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പുറത്ത് അടുപ്പുണ്ട്. പിന്നെ ഇതിന്റെ റാക്കുകളൊക്കെ ഒന്ന് നോക്കിക്കോളൂ, ടിന്ന് സാധനം എടുത്തു വെക്കാനും. വീട് പഴക്കമുണ്ട്, നല്ല കാണാൻ തന്നെ ഉള്ളിൽ കയറിയപ്പോഴാണ് വീടിന്റെ റൂമുകളൊക്കെ കാണുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകത എന്ന് പറയാൻ രണ്ട് നോക്കി നമ്മൾ അലക്കിയിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നേരെ പാത്രം ഇപ്പുറത്ത് ഇപ്പുറത്ത് കിട്ടുന്ന രണ്ട് സ്റ്റീലിന്റെ നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ച് നല്ല ഒരു എന്താ പറയുക കൊട്ടത്തളം അല്ലേ, ഒരു പാത്രം കഴിയുന്നൊരു ഇതിൽ ഇത് കൊടുത്തിട്ടുണ്ട് സൗകര്യം. പിന്നെ പുറത്തോട്ട് വർക്കരിയ കിണർ നമ്മൾ തൊട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്താണ് കിണറുള്ളത്. ടാങ്ക്, വെള്ള ടാങ്ക് നേരെ തൊട്ടപ്പുറത്ത് തന്നെ. പിന്നെ ഇതിൽ മാവുണ്ട്. ഇതിന് ബാക്ക് വാങ്ങൊക്കെ കാണാം. പതിനഞ്ച് സെന്റ് സ്ഥലാട്ടോ, വഴിക്കടവ് അങ്ങാടിയിലാണ്. വിടണ്ട, കാണുന്ന ആളുകൾ ഇങ്ങക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല. നിങ്ങൾ നോക്കി എത്ര കാ ഇന്നലെ മിഞ്ഞാന്നൊക്കെ അല്ല മഴ, എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുകയെ ഒരു കംപ്ലൈന്റ് പ്രശ്നങ്ങൾ ആവും. കരിവേപ്പില അല്ലേ, കരിവേപ്പിലുണ്ട്, നല്ല അടിപൊളി മാവുണ്ട്, പേരക്കുണ്ട്. ആ ഇതിന് നേരെ ബേക്കിലേക്ക് വന്ന ആ ബാത്റൂം ഇതിൽ പുറത്തുണ്ട് കേട്ടോ. ബാത്റൂം ഇതിലൊരു ബാത്റൂം ഇതിന് നമ്മളെ സൈഡിൽ തന്നെ ഉണ്ട് ബാക്ക് ഭാഗത്ത്. പിന്നെ നോക്കി നമ്മൾ ഏറ്റവും കൂടുതൽ കരിവേപ്പിലൊക്കെ പുറത്ത് പോയിട്ട് മരുന്നടിച്ചിരുന്ന സാധനം നമ്മൾ കൂട്ടുന്നത് നോക്കി ഒരു ഒരു അല്ലേ എന്താ പറയാ ഒരു മരുന്നടിക്കാത്ത നാച്ചുറൽ നല്ല ഒരു കരിവേപ്പില നിങ്ങൾ കഴിക്കണമെങ്കിൽ ഇതിന്റെ സൈഡ് ഭാഗമൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കി. പിന്നെ ആ നോക്കി തിരുമ്പണ കല്ലി ഏതിന്റെ മുകളിലെ വെച്ച് നോക്കി നിങ്ങൾ. ഇതൊക്കെയാണ് കാലം പോണ പോക്ക്. നോക്കി ഒലക്കന്റെ മുകളിൽ, ഒരലിന്റെ ഒരലിന്റെ മുകളിൽ പുറത്തോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങനെ ബാക്കോട്ടൊന്ന് വന്നാ എല്ലാം അടിപൊളി. നമുക്ക് ഇനി പെരുന്നാള് ഓണൊക്കെ വരുമ്പോ ചെറുതായിട്ട് മൈലാഞ്ചി ഒക്കെ ഇടണമെങ്കിൽ ആ മൈലാഞ്ചി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സെറ്റിലാണ് വീട്, പതിനഞ്ച് സെന്റിലാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. വഴിക്കടവ് ടൗണിൽ നിന്ന് C N G Calicut Ooty റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. അതും പതിനഞ്ച് സെന്റിൽ എത്ര ചോദിക്കുന്നുള്ളൂ? ഒരു സെന്റ് ഒരു സെന്റിനാണ് ഇപ്പൊ നിങ്ങളോട് പറയുന്നത് ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്നു. വഴിക്കടവ് ടൗൺ ഏരിയയിലാട്ടോ ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന. കച്ചവടല്ലേ, ചെറുതായിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ കമന്റുമായിട്ട് എഴുതി വിടുക. ഓക്കെ.